അർജുന്റെ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അർജുൻ പറയുന്നത് ശ്രീതുവിന്റെ അമ്മയെക്കുറിച്ചാണ്. അപ്പോൾ റെനീഷ ചോദിക്കുന്നത് ശ്രീതുവിന്റെ അമ്മ അങ്ങനെ വന്ന് പറഞ്ഞത് കണ്ടപ്പോൾ സങ്കടമായോ ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നത് എങ്ങനെയാണ്, ആസ് എ ഫാദർ, ഞാനൊരു ഫാദറാവുക അല്ലെങ്കിൽ എന്റെ പെങ്ങളാണ് എങ്കിൽ ഞാനായാലും അങ്ങനെ റിയാക്ട് ചെയ്ത് പോകും. കാരണം പുറത്തിങ്ങനെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞ ആ വാക്കുകളെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഒരിക്കലും ഞാനത് കുറ്റമായിട്ട് പറയില്ല. ഒരു അമ്മയായാലും മകളെക്കുറിച്ച് കൺസേൺഡ് ആയിട്ടുള്ള അമ്മമാർ പറയുന്നതാണ്. ശ്രീതു നല്ലൊരു കുട്ടിയാണ്, ശ്രീതുവിന്റെ അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ എത്തിയിരിക്കുന്നത്. അർജുൻ പറഞ്ഞതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. അന്ന് ശ്രീതുവിന്റെ അമ്മ വന്നപ്പോഴും നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ഏതൊരു അമ്മയാണെങ്കിലും പറഞ്ഞു പോകുന്നത്, അല്ലാതെ പെട്ടെന്ന് ഒരു മോളെ ഒരാളെ ഇഷ്ടമാണ് അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ സംസാരിക്കണ കാണുമ്പോൾ ഒരാളും ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അത് തന്നെയാണ് ശ്രീതുവിന്റെ അമ്മയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിന്റെ അമ്മയെ ആരും കുറ്റം പറയുന്നില്ല. അതുപോലെ തന്നെയാണ് അർജുനും കുറ്റം പറയുന്നില്ല. അതുപോലെ ഇപ്പോൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു ശ്രീതു. അപ്പോൾ ശ്രീതുവും അർജുനും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അവർ രണ്ടുപേരും ഒരേപോലെയാണ് പറയുന്നത്. നല്ല ഫ്രണ്ട്സാണ്, ഗുഡ് ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ്, വേറെ ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ഭയങ്കര വിഷമത്തിലാണ്. നമുക്ക് കാത്തിരിക്കാം.